Padmaja Venugopal B J P അംഗത്വം സ്വീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വിലയിരുത്തലുകൾ നൽകാൻ ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ആ വാക്കുകൾ ആവർത്തിക്കുകയാണ് പത്മജ ചെയ്തത്. കാരണം വലിയ അവഗണന കേരളത്തിൽ പാർട്ടിയിൽ നേരിട്ടപ്പോൾ നേതൃത്വത്തെ അറിയിക്കാൻ വേണ്ടി ഡൽഹിയിലേക്ക് എത്തി. അതുമാത്രമല്ല പരാതികളും കൊടുത്തു. അത് ചവിറ്റുകൊട്ടയിലേക്ക് പോയിരിക്കാമെന്നാണ് താൻ ഊഹിക്കുന്നത്. മാത്രമല്ല സോണിയ ഒരു ഒന്ന് കൂടിക്കാഴ്ചയ്ക്ക് പോലും അവസരം നൽകിയില്ല എന്നും അവർ പറയുകയുണ്ടായി. ഒരുപക്ഷെ രാഷ്ട്രീയം അവസാനിപ്പിക്കാം എന്ന് വരെ ഒരു ഘട്ടത്തിൽ ആലോചിച്ച് ഒരു പാർട്ടി മാറണം എന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃപാടവം, ശക്തനായ ഭരണാധികാരിയാണ്, ആ നേതൃപാടവം എല്ലാ പാർട്ടിക്കും ഉണ്ടാവേണ്ടതാണ്. കോൺഗ്രസിൽ അതില്ല എന്നുകൂടിയാണ് അവർ പറഞ്ഞു വെച്ചത്. അത്തരത്തിൽ കോൺഗ്രസിന് വലിയ ക്ഷീണമുണ്ടാക്കുന്ന രീതിയിലുള്ള ദേശീയ തലത്തിൽ തന്നെ പത്മജയുടെ ബി ജെ പി പ്രവേശനം മാത്രമല്ല, അതിന് കാരണം അവർ തുറന്നു പറഞ്ഞതും അങ്ങനെ തന്നെ നോക്കിക്കാണണോ അതിനെ?
ലക്ഷ്മി, ബി ജെ പി ആസ്ഥാനത്ത് എത്തിയ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് നേതൃത്വത്തെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച ശേഷമാണ് തന്റെ ബി ജെ പി പ്രവേശനം നടത്തിയത് എന്നതാണ് വളരെ ശ്രദ്ധേയമായത്. കോൺഗ്രസിന്റെ സംസ്ഥാന ഘടകത്തെ മാത്രമല്ല, ഹൈക്കമാൻഡ് എന്ന് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വിശേഷിപ്പിക്കുന്ന ദേശീയ നേതൃത്വത്തെയും പത്മജ വേണുഗോപാൽ, കെ കരുണാകരന്റെ ലീഡർ എന്ന് കോൺഗ്രസുകാർ വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ കോൺഗ്രസുകാരുടെ കാണപ്പെടുന്ന ദൈവമായ കെ കരുണാകരന്റെ മകൾ ഇപ്പോൾ ആ കോൺഗ്രസിനെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കുന്നു എന്നുള്ളതാണ്. തന്നെ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് പോലും കോൺഗ്രസുകാരാണ് എന്ന വിമർശനം പത്മജ വേണുഗോപാൽ ഉന്നയിച്ചു. ഇതിപ്പോൾ മാത്രമല്ല, നമുക്കറിയാം മുൻപ് തൃശ്ശൂരിലും രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്ന ഘട്ടത്തിലുമൊക്കെ പത്മജ വേണുഗോപാൽ തനിക്ക് പിന്നിൽ നിന്ന് പാലം വലിച്ചത് കോൺഗ്രസ് നേതാക്കളാണെന്ന വിമർശനം അന്നും നടത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ബി ജെ പിയിലേക്ക് പ്രവേശിക്കുന്ന ഘട്ടത്തിലും പത്മജ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചു എന്നതാണ് വളരെ ശ്രദ്ധേയമായത്. മാത്രമല്ല, പല ഘട്ടങ്ങളിൽ രാഷ്ട്രീയ പ്രവർത്തനം പോലും നിർത്തേണ്ട സാഹചര്യം പോലും കോൺഗ്രസുകാരാൽ ഉണ്ടായി എന്നാണ് പത്മജ വേണുഗോപാൽ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി വിവരിച്ചത്, അതായത് തന്നെ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് മനസ്സിലാകും എന്ന ഒരു പ്രതികരണം കൂടി പത്മജ നടത്തുന്നു എന്നുള്ളതാണ്. കാരണം മാധ്യമ പ്രവർത്തകർ ചോദിച്ചിരുന്നു, കെ കരുണാകരന്റെ മകൾ ബി ജെ പിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിനെ കോൺഗ്രസ് പ്രവർത്തകർ എങ്ങനെ നോക്കിക്കാണും എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ്. കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് തന്നെ എപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്കാണ് തന്നെ മനസ്സിലാക്കാൻ കഴിയാത്തത് എന്ന മറുപടിയായിരുന്നു അതിന് നൽകിയത്. ഏതായാലും കേരളത്തിന്റെ ബി ജെ പി പ്രഭാരിയായിട്ടുള്ള മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കറിൽ നിന്നാണ് ഇപ്പോൾ ബി ജെ പി അംഗത്വം ഈ പത്മജ വേണുഗോപാൽ സ്വീകരിച്ചത്. ബി ജെ പി ദേശീയ സെക്രട്ടറി അരവിന്ദ് മേനോൻ, അതോടൊപ്പം തന്നെ മലയാളി കൂടിയായിട്ടുള്ള ദേശീയ വക്താവ് ടോം വടക്കൻ, ദേശീയ വക്താവായിട്ടുള്ള സഞ്ജയ് മയൂഖ് തുടങ്ങിയ നേതാക്കളുടെ സാന്നിധ്യത്തിൽ വെച്ചാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പി ദേശീയ ആസ്ഥാനത്തെത്തി പാർട്ടി അംഗത്വം സ്വീകരിച്ച് ഇവിടെ നിന്നിപ്പോൾ മടങ്ങുന്നത്.
ഗൗതം, അതാണ് കാരണം കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്നെ മനസ്സിലാകുക എന്നുള്ളൊരു പോയിന്റ് അത് വെച്ച് നമ്മൾ ആലോചിച്ചാൽ ഈ പറഞ്ഞതുപോലെയാണ്, നേതൃത്വം കൃത്യമായി ഇല്ല, നേതൃപാടവമുള്ളവരില്ല കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിൽ.
ലക്ഷ്മി,
ഇപ്പോൾ ഗൗതം സൂചിപ്പിച്ചതുപോലെയാണ് ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ലീഡറുടെ മകൾ ഇത്തരത്തിൽ ഒരുപക്ഷെ അവഗണന നേരിട്ടു, അതിന് പരാതി പറയാൻ പോലൊരു നേതൃത്വമില്ലാതെ പോയി എന്നുള്ളത് ഈ കൊഴിഞ്ഞുപോക്ക് പാർട്ടി ഒരു തരത്തിലും ബാധിക്കില്ല. ഒരു വ്യക്തി പോയതെന്നൊക്കെ നേതാക്കൾ പറയുന്നുണ്ടെങ്കിലും അത് പ്രവർത്തകർ കൃത്യമായി ആലോചിക്കും എന്നുള്ളൊരു അങ്ങനെ ഒരു കാര്യം കൂടിയാണ് അവർ പറഞ്ഞു വെച്ചത്. കാരണം ഒരിക്കലും അവർ ഒറ്റയ്ക്കല്ല, തങ്ങളും കൂടെ ഉണ്ടാകുമെന്ന് എത്രയോ പ്രവർത്തകർ അവരോട് നേരിട്ട് പറഞ്ഞു എന്നും പത്മജ പറയുകയുണ്ടായി.
ലക്ഷ്മി, അത് തന്നെയാണ്. അതായത് കോൺഗ്രസ് പ്രവർത്തകർക്ക് തന്റെ വികാരം മനസ്സിലാകും. അതായത് പത്മജ വേണുഗോപാൽ പറഞ്ഞു വെക്കുന്നത് കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന കോൺഗ്രസ് പ്രവർത്തകരും രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നു, അതല്ലെങ്കിൽ ബി ജെ പി പോലെയുള്ള ദേശീയ പ്രസ്ഥാനങ്ങളിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്നു എന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. കാരണം നേതൃത്വത്തോട് ഇടഞ്ഞു നിൽക്കുകയാണ് പ്രവർത്തകർ മുഴുവൻ. ആ നേതാക്കളിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. രണ്ടോ മൂന്നോ നേതാക്കളിലേക്ക് കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഒതുങ്ങുന്നു. അതൊരു കുടുംബാധിപത്യത്തിന്റെ അല്ലെങ്കിൽ ചില വ്യക്തി കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളിലേക്ക് മാത്രമായി കോൺഗ്രസ് പാർട്ടി ഒതുങ്ങുന്നു എന്ന വിമർശനം കൂടി പത്മജ വേണുഗോപാൽ ഈ ഒരു ഘട്ടത്തിൽ നടത്തുന്നു എന്നതാണ് നമ്മൾ എടുത്തു കാണേണ്ടത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് വളരെ സജീവമായി എന്ന് പ്രവർത്തിക്കും എന്ന പരാമർശത്തിനൊപ്പമാണ് പത്മജ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയെ പറ്റി കൂടി പത്മജ വേണുഗോപാൽ നടത്തിയ പരാമർശം ശ്രദ്ധേയമായിരുന്നു. ഏറ്റവും കരുത്തനായ പ്രധാനമന്ത്രിയാണ്, ശക്തനായ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ ആശയങ്ങളിൽ താൻ ആകൃഷ്ടനാണ്. ഒരു ഘട്ടത്തിൽ കോൺഗ്രസുകാരാൽ ഉണ്ടായ ഉപദ്രവം മൂലം രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നതിനെ പറ്റി, സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടും വീണ്ടും താൻ പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തുവാൻ കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജ്ജസ്വലമായ നേതൃത്വമാണ്. ബി ജെ പി ഒരു നേതൃത്വമുള്ള സംഘടനയാണ് എന്ന തോന്നലുണ്ടായി. കോൺഗ്രസ് അങ്ങനെ ഒരു പാർട്ടിയല്ല. അതിനാൽ നേതൃത്വത്തിന്റെ കരുത്തും പ്രധാനമന്ത്രിയുടെ ശക്തിയും അതുതന്നെയാണ് തന്നെ ഇപ്പോൾ ഈ പുതിയ വിചാരധാരയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ താൻ ആകൃഷ്ടനായിട്ടുള്ളത് ഈ ഘടകങ്ങളാണ് എന്ന പ്രതികരണം കൂടി ഇപ്പോൾ പത്മജ വേണുഗോപാൽ നടത്തുന്നുണ്ട്.
പക്ഷേ ഗൗതം, ഈ തൻ്റെ പിതാവ് നേരിട്ട അതേ അവഗണന, ഒരുപക്ഷെ പിതാവിനൊരു സ്മാരകം അദ്ദേഹത്തിന്റെ കാലശേഷം അത് പ്രതീക്ഷിച്ചെങ്കിൽ പോലും അതുണ്ടായില്ല. മാത്രമല്ല, ഒരുപക്ഷെ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴും അവർക്കറിയാമായിരുന്നു എന്നുള്ളതാണ്. പിതാവ് തൻ്റെ കൂടെയായിരുന്നു, അതുകൊണ്ട് തന്നെ അറിയാമായിരുന്നു കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ജീവിച്ചിരുന്ന കാലത്തും ഏറ്റവും ശക്തനായ കരുത്തുറ്റ നേതാവ്, ലീഡർ എന്ന് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ അങ്ങനെ വിശേഷിപ്പിക്കുന്ന വ്യക്തിക്ക് ഒരുപക്ഷെ അതേ അവഗണന നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വർഷങ്ങളായി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി ചർച്ചയാകേണ്ടതാണ്. ഒരുപക്ഷെ ഇനി അത് ചർച്ചയാകാനുള്ള സാധ്യത കൂടുകയാണ്.
ലക്ഷ്മി, കോൺഗ്രസിൽ നിന്നും ധാരാളം പ്രവർത്തകർ, പത്മജ വേണുഗോപാൽ ഇതിന്റെ അവസാനത്തെ ഉദാഹരണം മാത്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ മാത്രം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് ടോം വടക്കനെ പോലുള്ള ദേശീയ നേതൃത്വത്തിന്റെ, കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിന്റെ മുഖമായി നിന്നിരുന്ന ടോം വടക്കൻ ഉൾപ്പെടെ ധാരാളം നേതാക്കൾ ഇതിനകം ബി ജെ പിയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. Abdullakutty Congress M L A ആയിരുന്നു, അദ്ദേഹം ബി ജെ പിയിലേക്ക് എത്തി. ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനാണ്. എ കെ ആന്റണിയുടെ മകൻ, കോൺഗ്രസിന്റെ തന്നെ വളരെ മുതിർന്ന നേതാവും കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി, അദ്ദേഹം ബി ജെ പിയിൽ ഇരട്ട പദവി, അതായത് ദേശീയ സെക്രട്ടറിക്കൊപ്പം ദേശീയ വക്താവ് എന്ന രണ്ട് പദവികൾ കൂടി കൈകാര്യം ചെയ്യുന്ന രീതിയിലേക്ക് അദ്ദേഹം വളർന്നിരിക്കുന്നുവെന്ന് മാത്രമല്ല, എ പ്ലസ് കാറ്റഗറിയിലുള്ള പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായി പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു മുഖ്യമന്ത്രിയായ കെ കരുണാകരന്റെ മറ്റൊരു മുഖ്യമന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് കരുണാകരന്റെ മകൾ കൂടി ബി ജെ പിയിലേക്ക് എത്തുന്നത് എന്നതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഘടകം. അപ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട രീതിയിലുള്ള ബി ജെ പി പ്രവേശനമല്ല, മറിച്ചൊരു വലിയ തരംഗം ബി ജെ പിയിലേക്ക് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തു നിന്നും ബി ജെ പിയിലേക്ക് കേരളത്തിൽ നിന്നും ധാരാളം ആളുകൾ എത്തുന്നു. നമുക്കറിയാം, അൽഫോൺസ് കണ്ണന്താനത്തെ പോലുള്ള സി പി എം നേതൃത്വത്തിന്റെ ഭാഗമായിരുന്നു, അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിജയിച്ച എം എൽ എ അദ്ദേഹമാണ് പിന്നീട് ബി ജെ പിയിലെത്തി കേന്ദ്രമന്ത്രിയാവുകയും ബി ജെ പിയുടെ തന്നെ ദേശീയ മുഖമായി അൽഫോൺസ് കണ്ണന്താനത്തെ പോലുള്ള നേതാക്കൾ മാറിയിട്ടുണ്ട്. അതിനുശേഷം ധാരാളം ഇടത് കോൺഗ്രസ് നേതാക്കൾ കേരളത്തിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തുന്നു. അതിന്റെ അവസാന ഉദാഹരണമായി വേണം പത്മജ വേണുഗോപാലിന്റെ ഇന്നത്തെ ഈ ഒരു ബി ജെ പി പ്രവേശനത്തെ നോക്കിക്കാണാൻ.
ഗൗതം, ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ഈ ഒരു പാർട്ടി വിട്ട, കോൺഗ്രസ് വിട്ട നേതാക്കൾക്ക് അല്ലെങ്കിൽ പ്രവർത്തകർക്കൊക്കെ പറയാൻ പല കാരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു വലിയ നേതൃപാടവം രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് തങ്ങളെ സ്വാധീനിച്ചു എന്നാണ് ഈ ബി ജെ പിയിലേക്ക് ചേർന്നവരും പറഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തെ അതിൻ്റെ പരമവൈഭവത്തിലേക്ക് എത്തിക്കാൻ ചെയ്യുന്ന കാര്യങ്ങൾ, അത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പോലും ഭാരതത്തിന് ഇപ്പോൾ വളരെ പ്രാധാന്യമുള്ള സ്ഥാനമുള്ളതും ഒരുപക്ഷെ രാഷ്ട്രീയം മാറ്റിവെച്ച് ചിന്തിക്കുമ്പോൾ ഇവരെയെല്ലാം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പത്മജ വേണുഗോപാൽ ബി ജെ പി അംഗത്വം കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കറിൽ നിന്ന് അല്പസമയം മുൻപാണ് സ്വീകരിച്ചത്. അവർ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് എന്തുകൊണ്ട് കോൺഗ്രസ് വിട്ടു എന്ന ചോദ്യത്തിന് വലിയ അവഗണന പാർട്ടിയിൽ നിന്നും നേരിട്ടു. മാത്രമല്ല, അച്ഛനും അവസാന കാലത്തേറെ വിഷമിച്ചിരുന്നു. അച്ഛന് ഒരു സ്മാരകം നിർമ്മിക്കും പാർട്ടി എന്ന് ഒരു പക്ഷേ അങ്ങനെ കാത്തു കുറച്ചു കാലം അങ്ങനെ കൂടി ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിൽ പോലും ആ പ്രതീക്ഷയും കൈവിട്ട സാഹചര്യം. മാത്രമല്ല, പാർട്ടിയിൽ നിന്ന് വലിയ അവഗണന നേരിട്ടു. അത് പറയാൻ പോലും ഒരു നേതൃത്വം, ശക്തമായൊരു നേതൃത്വം പോയിട്ട് ആ ഒരു വാക്കുകൾ കേൾക്കാൻ പോലും തയ്യാറുള്ള ഒരു നേതൃത്വമല്ല ഹൈക്കമാൻഡ് എന്ന കോൺഗ്രസ് പ്രവർത്തകർ വിശേഷിപ്പിക്കുന്ന, നേതാക്കൾ വിശേഷിപ്പിക്കുന്ന സോണിയയ്ക്കും രാഹുലിനും ഉള്ളത് എന്നുള്ള അങ്ങനെയൊരു പരിധി പരിമിതി കൂടി അവർക്കുണ്ട് എന്നുകൂടി പത്മജ പറഞ്ഞു വെക്കുകയുണ്ടായി. നിരവധി തവണ പരാതികൾ നൽകി, പക്ഷേ അതെല്ലാം ചവറ്റുകൊട്ടയിലേക്കായിരിക്കും പോയിട്ടുള്ളത്. മാത്രമല്ല, നേരിട്ട് കണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചു, പക്ഷേ അങ്ങനെ കൂടിക്കാഴ്ചയ്ക്ക് പോലും അവസരം ഒരുങ്ങിയില്ല എന്നും പത്മജ പറയുകയുണ്ടായി. ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.